എല്ലാവർക്കും നമസ്കാരം. ഞാനും ദേവസുന്ന് നമ്മുടെ ലൂപ്പിനെ മക്കളെ അവരെ നോക്കാനുള്ളൊരു സ്ഥലത്തേക്ക് ആക്കാൻ പോവാണേ. ഇന്ന് ഞങ്ങൾ പോകുന്ന ദിവസമാണ്. ലൂപ്പി, ലൂപ്പി ഇങ്ങോട്ടിതാ. അമ്മേ, അതുകൊണ്ട് നമ്മളെ മക്കള്, അതുകൊണ്ട് ചക്കര മക്കള്. സങ്കടമാട്ടോ വീട്ടിൽ നിന്ന് ഇവരെയൊക്കെ ഇങ്ങനെ ആക്കിയപ്പോൾ ഭയങ്കര വിഷമം. ലൂപ്പി, ഇനി നമുക്ക് അവിടെ ചെന്നിട്ട് കാണാവേ. നമ്മുടെ ലൂപ്പിനും പിള്ളേരെ ഇവിടെ ആക്കിയേ. അതിന് ദൈവം ഇരുന്ന് കരയുക. കരയുന്ന എന്തിനാ? നമ്മൾ 16-ാം തീയതി വരുമ്പോൾ നമ്മൾ കൊണ്ടുവരൂല മക്കളെ. പോയിട്ട് വരാം ലൂപ്പി, കേട്ടോ. എന്റെ ലൂപ്പി കരയുക. ലൂപ്പി അവിടെ ഭയങ്കര സങ്കടത്താൽ നോക്കുക. കരയണ്ട.